ഈ വർഷത്തെ യൂറോവിഷൻ സംഗീത മത്സരത്തിൽ ഇസ്രയേലിനെ പങ്കെടുപ്പിക്കുന്ന കാര്യത്തിൽ ചർച്ച വേണം എന്നാവശ്യപ്പെട്ട് സ്പെയിൻ രംഗത്ത്. ഗാസയിൽ വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനെ മാറ്റി നിർത്തുന്ന കാര്യം ആലോചിക്കണമെന്ന് കാണിച്ച സ്പെയിനിന്റെ ദേശീയ ടെലിവിഷൻ ചാനലായ ആർ ടി വി സംഘാടകർക്ക് കത്ത് നൽകി. യൂറോപ്പിലെ ടെലിവിഷൻ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയായ European Broadcasting Union സംഘടിപ്പിക്കുന്ന യൂറോവിഷൻ വൻകരയിലെ തന്നെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയാണ്. മെയ് മാസത്തിൽ സ്വിറ്റ്സർലൻഡിലെ ബേസൽ നഗരത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മത്സരം അരങ്ങേറുന്നത്. ഗാസയിലെ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ സ്പെയിനിൽ വ്യാപക പ്രതിഷേധമാണ് നിലനിൽക്കുന്നത് എന്നും ഇക്കാര്യം കൂടി പരിഗണിച്ച ശേഷം മാത്രമേ പരിപാടിയുമായി മുന്നോട്ട് പോകാവൂ എന്നും സംഘാടകർക്ക് അയച്ച കത്തിൽ ആർ ടി വി വ്യക്തമാക്കി. സാംസ്കാരിക പരിപാടി എന്ന നിലയ്ക്ക് യൂറോവിഷനെ തങ്ങൾ പിന്തുണയ്ക്കുന്നു. എന്നാൽ ഗാസയിലെ ആക്രമണങ്ങളിൽ ഇസ്രയേലിനുള്ള പങ്ക് ചോദ്യം ചെയ്യുന്ന സ്പെയിനിലെ ജനങ്ങളുടെയും സംപ്രേക്ഷകരുടെയും വികാരം കൂടി ഉൾക്കൊള്ളണം. ഈ വർഷം ഇസ്രയേൽ പങ്കെടുക്കണമോ എന്ന കാര്യത്തിൽ ആഭ്യന്തര ചർച്ചയുണ്ടാകണം. ചാനലിന്റെ എഡിറ്റോറിയൽ മേധാവി ആന മരിയ ബർദാസ് എഴുതിയ കത്തിലാണ് ഇപ്രകാരം പറയുന്നത്. യൂറോവിഷൻ മുന്നോട്ട് വയ്ക്കുന്ന സമഗ്രത, വൈവിധ്യം, തുല്യത, ഉൾക്കൊള്ളൽ തുടങ്ങിയ മൂല്യങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നവർ പാലിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തങ്ങൾ ഉന്നയിക്കുന്ന ആശങ്ക വെറും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടല്ല എന്നും സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു വന്ന ശബ്ദങ്ങളുടെ പ്രതിഫലനമാണെന്നും ചാനൽ മേധാവി ഹൊസെ പാബ്ലോ ലോപ്പസ് പറഞ്ഞു. യൂറോവിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്ന് ഇസ്രയേലിനെ ഒഴിവാക്കണമെന്ന് നേരിട്ട് പറയുന്നില്ല എങ്കിലും യൂറോപ്യൻ ബ്രോഡ്കാസ്റ്റ് യൂണിയൻ അംഗങ്ങൾക്കിടയിൽ തുറന്നതും സുതാര്യവുമായ ആഭ്യന്തര ചർച്ച വേണമെന്ന് ആർ ടി വി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സ്വീഡനിലെ മാൽമോയിൽ നടന്ന മത്സരത്തിന് ഇസ്രയേൽ പങ്കെടുത്തതിനെതിരെ വൻ പ്രതിഷേധമാണ് ഉയർന്നു വന്നതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേൽ പങ്കാളിയായ പരിപാടിയിൽ സ്പെയിൻ പങ്കെടുക്കുന്നതിൽ പൊതുജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് കഴിഞ്ഞ വർഷം രാജ്യത്തെ പ്രതിനിധീകരിച്ച് പാടിയ നെബുലോസയുടെ പരാജയത്തിന് കാരണം എന്ന വാദവും ശക്തമാണ്. ജനപ്രിയ ഗായികയായ നെബുലോസയ്ക്ക് വളരെ കുറഞ്ഞ പബ്ലിക് വോട്ടാണ് കഴിഞ്ഞ വർഷം ലഭിച്ചത്. ഗാസ വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ യൂറോവിഷൻ ബഹിഷ്കരിക്കണമെന്ന് കഴിഞ്ഞ വർഷം തന്നെ സ്പെയിനിലെ ആർട്ടിസ്റ്റുകളും ആക്ടിവിസ്റ്റുകളും ആവശ്യപ്പെട്ടിരുന്നു. പലസ്തീനികൾക്ക് എതിരായ വംശഹത്യ വെളുപ്പിക്കാനുള്ള അവസരമായി ഇസ്രയേൽ യൂറോവിഷനെ ഉപയോഗിക്കുമെന്നും യൂറോവിഷനിൽ നിന്ന് മാത്രമല്ല എല്ലാ സാംസ്കാരിക വേദികളിൽ നിന്നും അവരെ മാറ്റി നിർത്തണമെന്നും സ്പെയിനിലെ മുൻ സാമൂഹ്യക്ഷേമ മന്ത്രിയും ഇടതുപക്ഷ പാർട്ടിയായ പൊദേമോസിന്റെ അധ്യക്ഷയുമായ ഇയാന ബെലാരിയും പറഞ്ഞിരുന്നു. ഉക്രൈൻ അധിനിവേശത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഒഴിവാക്കിയ സംഘാടകർ എന്തുകൊണ്ട് ഇസ്രയേലിനെതിരെ നടപടിയെടുക്കുന്നില്ല എന്നും അവർ ചോദിച്ചു. മാൽമോയിൽ കഴിഞ്ഞ വർഷം നടന്ന പരിപാടി ശക്തമായ പ്രതിഷേധങ്ങൾ കാരണം ലോകശ്രദ്ധ നേടിയിരുന്നു. ഇസ്രയേലിനെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഗായിക ഏതൻ ഗൊലാനെ കൂവലോടെയാണ് പ്രേക്ഷകർ എതിരേറ്റത്. വേദിക്ക് പുറത്ത് ശക്തമായ പ്രക്ഷോഭങ്ങളും അരങ്ങേറിയിരുന്നു. മുൻ ഷിൻബേത്ത് തലവൻ റോനൻ ബാറിന്റെ നേതൃത്വത്തിൽ വൻ സുരക്ഷാ സന്നാഹങ്ങളോടെയാണ് ഏതൻ ഗൊലാൻ മാൽമോയിൽ പങ്കെടുത്തത്. അതേസമയം ഗാസയെ കൈപ്പിടിയിലാക്കാൻ ലക്ഷ്യമിട്ടുള്ള രൂക്ഷമായ ആക്രമണങ്ങൾ തുടർന്ന് ഇസ്രയേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗാസ മുനമ്പിൽ അൻപത്തിയെട്ട് പേരോളമാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപവും കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. മാധ്യമ പ്രവർത്തകരെ അടക്കം ചുട്ടുകൊല്ലുന്ന പ്രവണതയാണ് ഇസ്രയേലിനിപ്പോൾ. സംഭവത്തിൽ എട്ട് റിപ്പോർട്ടർമാർക്ക് പരിക്കേൽക്കുകയും ഫോട്ടോഗ്രാഫറായ അഹമ്മദ് മൻസൂർ കൊല്ലപ്പെടുകയും ചെയ്തു. ഇസ്രയേലിന്റെ ക്രൂരമായ ആക്രമണങ്ങൾ പുറത്തുകൊണ്ടുവരുന്ന മാധ്യമ പ്രവർത്തകരെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുകയാണെന്ന് ഹമാസും പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. News desk Keralakaumudi.